സഞ്ജു സാംസണ് പരിക്ക് പറ്റി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചൂണ്ടുവിരലിനാണ് പൊട്ടൽ. ഒരു മാസത്തിലേറെ കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് വിവരം. മുംബൈയിൽ ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം T20 മാച്ചിൽ ബാറ്റ് ചെയ്യുന്നതിനിടെ ജോഫ്ര ആർച്ചറുടെ പന്ത് തട്ടിയാണ് പരിക്കേറ്റത്. സ്കാനിങ്ങിൽ ഒരു ഫ്രാക്ചർ കണ്ടെത്തിയിട്ടുണ്ട്. വരാനിരിക്കുന്ന കേരളത്തിന്റെ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാനാവില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാൽ IPL 2025 ആരംഭിക്കുന്നതിന് മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുക്കാനായേക്കും. മാർച്ച് 21-നാണ് ഈ വർഷത്തെ IPL ആരംഭിക്കുക. തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ സഞ്ജു ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലെ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഫിറ്റ്നസ് വീണ്ടെടുത്ത ശേഷമേ പരിശീലനം ആരംഭിക്കൂ എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. മത്സരത്തിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് NCAയുടെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ശരിയായ രീതിയിൽ നെറ്റ്സിൽ കളിക്കാൻ സഞ്ജുവിന് 5 മുതൽ 6 ആഴ്ച വരെ സമയം വേണ്ടിവരുമെന്ന് BCCI പ്രതിനിധി അറിയിച്ചിരിക്കുകയാണ്. വലത് ചൂണ്ടുവിരലിനാണ് പരിക്കേറ്റത് എന്നും ഫെബ്രുവരി 8 മുതൽ 12 വരെ പൂനെയിൽ നടക്കുന്ന രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ജമ്മു കാശ്മീരിനെതിരെ കേരളത്തിനായി കളിക്കാൻ സാധ്യതയില്ല എന്നുമാണ് BCCI പ്രതിനിധി വിശദീകരിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി IPL സഞ്ജു തിരിച്ചുവരാനാണ് സാധ്യതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വാങ്കഡെയിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചാണ് സഞ്ജു തുടങ്ങിയത്. ആർച്ചർ എറിഞ്ഞ മൂന്നാം പന്തിലാണ് പരിക്കേൽക്കുന്നത്. ഗ്ലവിലാണ് പന്ത് കൊണ്ടത്. ഫിസിയോയുടെ വൈദ്യസഹായത്തിന് ശേഷം വിരലിൽ ബാൻഡേജ് ചുറ്റി കളി തുടർന്നു. മറ്റൊരു സിക്സറും ബൗണ്ടറിയും കൂടി നേടിയ ശേഷമാണ് സഞ്ജു പുറത്തായത്. ഡഗ്ഔട്ടിൽ തിരിച്ചെത്തിയപ്പോൾ വിരലിലെ നീര് വർദ്ധിച്ചു. കൈവിരലിനേറ്റ പരിക്കിനെ തുടർന്ന് സഞ്ജു പിന്നീട് കീപ്പിംഗിനിറങ്ങിയില്ല. സഞ്ജുവിന് പകരം രാജസ്ഥാൻ റോയൽസ് താരം ധ്രുവ് ജുറലാണ് മുംബൈയിൽ ഇന്ത്യയുടെ വിക്കറ്റ് കാത്തത്. ഇത് ആരാധകരെ ആശങ്കയിലാഴ്ത്തി. താരത്തിന്റെ പരിക്ക് ഗൗരവമുള്ളതാണോ എന്ന തരത്തിൽ ചർച്ചകളും നടന്നു. താരത്തിന്റെ IPL സീസണെ ഈ പരിക്ക് ബാധിക്കുമോ എന്ന ആശങ്കകളും ആരാധകർ ഉയർത്തിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് എല്ലിന് പൊട്ടലുണ്ടെന്ന് മനസ്സിലായത്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ സഞ്ജുവിന്റെ പ്രകടനം നിരാശാജനകം തന്നെയായിരുന്നു. 5 മത്സരങ്ങളിൽ നിന്ന് 51 റൺസ് മാത്രമാണ് നേടിയത്. ഈഡൻ ഗാർഡൻസിൽ നടന്ന ആദ്യ മത്സരത്തിൽ നേടിയ 26 റൺസാണ് ഉയർന്ന സ്കോർ. പരമ്പരയിൽ 26, 5, 3, 1, 16 എന്നിങ്ങനെയായിരുന്നു സഞ്ജുവിന്റെ സ്കോറുകൾ. 3 കളികളിൽ താരം ഒറ്റയക്കത്തിൽ പുറത്താവുകയും ചെയ്തു. Jofra Archer, Mark Wood, Mahmood എന്നിവരുടെ ഷോർട്ട് ബോളുകൾ സഞ്ജുവിനെ നിരന്തരം പ്രയാസപ്പെടുത്തി. ആദ്യ പവർ പ്ലേയിൽ തന്നെ സഞ്ജു പലപ്പോഴും പുറത്തായിരുന്നു. ബംഗ്ലാദേശിനും ദക്ഷിണാഫ്രിക്കയ്ക്കുമെതിരെ 7 മത്സരങ്ങളിൽ നിന്ന് 3 സെഞ്ചുറികൾ നേടിയ ശേഷമാണ് ഇംഗ്ലണ്ടിനെതിരെ സഞ്ജു കളിക്കാനെത്തിയത്. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിനായി ഒരു മത്സരം പോലും കളിക്കാത്തതിനാൽ ചാമ്പ്യൻസ് ട്രോഫി സെലക്ഷനിൽ സഞ്ജുവിനെ പരിഗണിച്ചിരുന്നില്ല. 2025 സീസൺ IPL-ലും രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു. അദ്ദേഹം ടീമിന്റെ സ്ഥിരം ഓപ്പണറായി കളിക്കാനിറങ്ങുന്ന ആദ്യ സീസൺ കൂടിയാണ് ഇത്തവണത്തേത്. തങ്ങളുടെ രണ്ടാം കിരീടമാണ് സഞ്ജുവിന് കീഴിൽ റോയൽസ് 2025 സീസണിൽ ലക്ഷ്യം വെക്കുന്നത്. 2024 സീസൺ IPL-ൽ 531 റൺസ് നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. IPL-ൽ ഇതുവരെ 167 മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്.
ഇതിൽ 30.69 ബാറ്റിംഗ് ശരാശരിയിൽ 4419 റൺസാണ് സമ്പാദ്യം. 2021-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത സഞ്ജു ടീമിനെ നയിക്കാനൊരുങ്ങുന്ന അഞ്ചാമത്തെ സീസൺ കൂടിയാണ് വരാനിരിക്കുന്നത്. പരിക്ക് ഈ മത്സരങ്ങളെ ബാധിക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.